ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, സഹോദരികളെ, അനുവാദം ചോദിക്കുന്ന സമയത്ത് അനുവാദം ചോദിച്ചയാളോട് ഗൃഹനാഥൻ മടങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ മടങ്ങിപ്പോരണം. അതാണ് അതിൻ്റെ മര്യാദ. അല്ലാഹു തആല പറഞ്ഞു, വഇദാ ഖീല ലക്കും ഇർജിഉ ഫർജിഉ ഹുവ അസ്കാ ലക്കും. നിങ്ങളോട് മടങ്ങിപ്പോവുക എന്ന് പറയപ്പെട്ടാൽ നിങ്ങൾ മടങ്ങിപ്പോരണം, അതാണ് നിങ്ങൾക്കുത്തമം. അതല്ലാതെ അവിടെ വീണ്ടും ബലം പിടിച്ച് നിൽക്കുക എന്നതല്ല. അതുകൊണ്ട് തന്നെ അനുവാദം ചോദിച്ചിട്ട് അനുവാദം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ, ഇപ്പോൾ അതിന് സമയമില്ല, ഇപ്പോൾ ഇവിടെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യണം? മടങ്ങിപ്പോരുക. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന മര്യാദ എന്ന് മനസ്സിലാക്കുക. അങ്ങനെയായിരുന്നു സഹാബത്തും അവർക്ക് ശേഷമുള്ള ആളുകളുമൊക്കെ പ്രവർത്തിച്ചത് എന്ന് മനസ്സിലാക്കുക. അത് ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്നറിയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.